എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Bandipur ജെ എൽ ആർ സഫാരിയുടെ രണ്ടാം ദിനത്തിലേക്കാണ്, രണ്ടാമത്തെ സഫാരിയാണ്. കാട്ടുനായ്ക്കളും നമുക്ക് മുമ്പിൽ പൂണ്ടു വിളയാടിയ കാട്ടുകൊമ്പനുമാണ്. കാട്ടുനായ്ക്കൾ നമ്മുടെ മുമ്പിൽ നിന്ന് പോയൊരു മാനെ ഹണ്ട് ചെയ്ത് ഭക്ഷിക്കുന്ന രംഗവും മുന്നിലെത്തിയ മറ്റ് കാഴ്ചകളുമാണ്. ഏവർക്കും സ്വാഗതം.
Bandipur J L R സഫാരിക്ക് കയറുകയാണ്. രാവിലെ തന്നെ എണീറ്റു. വണ്ടി തയ്യാറായി നിൽക്കുന്നു. കോഫി കുടിച്ചു. വണ്ടിയിൽ കയറി. Bandipur സഫാരി പോയിന്റിലേക്കാണ് Yaathra. അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. വണ്ടി എത്തുമ്പോൾ നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി അവിടെ ചെന്ന് മുൻപന്തിയിൽ തന്നെ സ്ഥാനം പിടിക്കണം. പിന്നെ കാട്ടിലേക്കൊരു യാത്രയാണ്. കാഴ്ച തുടങ്ങും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കട്ടെ. വണ്ടി നേരെ പോകുന്നത് മൂർക്കരയിലേക്കാണ്. മൂർക്കരയിലെ അമ്മക്കടുവയും കുഞ്ഞുങ്ങളും സ്ഥിരം കാഴ്ചയാകുന്നുണ്ട്. ഈ ടെറിട്ടറിയിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ കടുവയ്ക്ക് മൂർക്കര ഫീമെയിൽ എന്നാണ് പേര് ലഭിച്ചിരിക്കുന്നത്. സ്ഥിരമായി വേട്ട പലർക്കും ലഭിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് പതിവായിരിക്കുന്നു. ഒപ്പമുള്ളത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരായ ബോണിയും ജോണുമാണ്. കാട് കയറുമ്പോഴുള്ള പ്രതീക്ഷകളെല്ലാം മാറ്റിവെച്ച് ആ കാടിനെ മനസ്സറിഞ്ഞ് ആസ്വദിച്ച് അങ്ങനെ ഒരു കാട് കയറ്റം.
മാൻകൂട്ടവും ആനക്കൂട്ടവും മയിലും സർപ്പന്റീകളും കാട്ടുകോഴിയും എല്ലാം മുന്നിൽ കാഴ്ചകളായുണ്ട്. ഒപ്പം വേട്ടയ്ക്കിറങ്ങിയ കാട്ടുനായ്ക്കളും കൂടി ആയപ്പോൾ കാഴ്ച ഗംഭീരമായി. ഭൂമിയിലെ ക്രൂരമൃഗങ്ങളെന്ന് നമ്മൾ ഇവയെ വിശേഷിപ്പിക്കാറുണ്ട്. കാട് കയറുന്ന ഒരു സഞ്ചാരിയുടെ മനസ്സിലെ ഏറ്റവും വലിയ കാഴ്ചകൾ ആനയും കടുവയൊക്കെ ആയിരുന്നു മുൻപ്. എന്നാൽ കാട്ടിലെ ഈ ഭീകരജീവിയെക്കുറിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇന്നത് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ കാര്യം ഓർക്കുമ്പോൾ, ഈ കാഴ്ചയുടെ ഈ ഭീകരത ജനങ്ങളിലേക്ക് എത്തി എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ് തോന്നാറുള്ളത്. നമുക്ക് മുമ്പ് കാഴ്ചകളാകുന്ന കടുവ പോലുള്ള ആഹാര ശൃംഖലയിൽ മുകളിൽ നിൽക്കുന്ന ഒരു ജീവി തന്നെയാണ് ഇവയും. കൂട്ടയാക്രമണങ്ങളുടെ മാസ്മരികത സൃഷ്ടിക്കുന്ന ഭീകരർ, ഏത് ജീവിയെയും തകർക്കുവാൻ പോകുന്ന കരുത്തർ. അവയുടെ കാഴ്ചയ്ക്കൊപ്പം മറ്റു കാഴ്ചകളും കാണുമ്പോൾ ഒന്നറിയിക്കട്ടെ, വിശന്നുള്ള നടപ്പാണിവ. വേട്ട തന്നെയാണ് ലക്ഷ്യം. കറങ്ങി നടക്കുകയും ഇടയ്ക്ക് പുല്ലിൽ നിവർന്നു കിടക്കുകയും കാത്തിരിക്കുകയും എല്ലാം ചെയ്യുന്നത് ഇവയുടെ തന്ത്രമാണ്.
ഏതോ ഇരയെ കൃത്യമായി നോക്കി വച്ചിരിക്കുന്നു. ആ ജീവി ഇന്ന് പരലോകം പോകും, ആ കാര്യത്തിൽ സംശയം ഏതുമില്ല. ചുറ്റുവട്ടത്തെ കാടിനുള്ളിൽ ഏതോ ജീവിയാണ് ലക്ഷ്യം. അതിനെ ചുറ്റി ഡോമിനന്റ് മെയിൽ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ട്. വേട്ട ഉറപ്പാണ്. അത് കാണുവാനോ കാത്തു നിൽക്കുവാനോ സമയമില്ല. അമ്മ കടുവയും കുഞ്ഞുങ്ങളെയും തപ്പിപ്പോകണം. കാണുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് വണ്ടി തിരിക്കുമ്പോൾ മുന്നിൽ വീണ്ടും ആനക്കൂട്ടങ്ങൾ. നമ്മുടെ വണ്ടി ചെല്ലുമ്പോൾ വഴി കടന്ന് അമ്മ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിരുന്നു. അമ്മയുടെ പുറകെ വന്ന കുട്ടിക്കൊമ്പൻ മറുവശത്തായി പോയി. നമ്മുടെ വണ്ടിയുടെ വരവിൽ അവൻ അസ്വസ്ഥനാണ്. അവൻ്റെ അന്വേഷണം മണ്ണിൽ കൊമ്പുകുത്തിയും ചിഹ്നം വിളിച്ചും പരക്കം പാച്ചിൽ നടത്തിയുമെല്ലാം അവൻ അറിയിച്ചുകൊണ്ടിരുന്നു. തൊട്ടടുത്തുള്ള പിടിയാന ശാന്തയാണ്. കുഞ്ഞിനെ ശ്രദ്ധിച്ചുകൊണ്ട് അമ്മ തനിയെ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്നു. കുട്ടിക്കൊമ്പൻ പരക്കം പാച്ചിൽ നടത്തുന്ന ഒരു സൈഡിൽ രണ്ട് മൂന്ന് ആനകൾ നിൽപ്പുണ്ട്. അവ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു വെപ്രാളം വന്നുപോയി കുട്ടിക്കൊമ്പന്. അത് വലുതെന്നോ ചെറുതെന്നോ ഈ ജീവികളിൽ ഇല്ല എന്നതാണ്. പെട്ടെന്നൊരു പേടി വന്നാൽ ഇതുപോലെ വെപ്രാളം കാണിക്കുകയും നമുക്ക് നേരെ ചാർജ് ചെയ്യുവാനും സാധ്യതയൊക്കെ ഉണ്ടാവും. അത് തന്നെയാണ് നമുക്ക് മുന്നിലും നടക്കുന്നത്. അമ്മക്കടുവയും കുഞ്ഞുങ്ങളും ഈ വഴിയിൽ സ്ഥിരം കാഴ്ചയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനക്കൂട്ടം നിൽക്കുന്നത് കുറച്ച് സമയമെടുത്ത് തന്നെ പകർത്തി.
കുട്ടിയാന ഇടതുവശത്ത് അമ്മയ്ക്കരികിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വഴി കടന്ന് അമ്മയ്ക്കരികിലേക്ക് അവൻ സ്പീഡിൽ കടക്കുമ്പോൾ അവനെ നോക്കി അമ്മ ശാന്തനായി തന്നെ നിൽക്കുകയായിരുന്നു. അമ്മയ്ക്കരികിലേക്ക് പാഞ്ഞെത്തിയ കുട്ടിക്കൊമ്പൻ പെട്ടെന്നാണ് ശാന്തനായത്. കുഞ്ഞും അമ്മയുമായുള്ള ഒരു രംഗം മനസ്സിൽ പതിഞ്ഞൊരു കാഴ്ച തന്നെയായിരുന്നു. ആനക്കൂട്ടത്തോടും അമ്മയോടും കുഞ്ഞിനോടും യാത്ര പറഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോൾ മുന്നിലൊരു കിടിലനൊരു ഒറ്റയാൻ. അവൻ്റെ കാഴ്ച വണ്ടി ഓടുമ്പോൾ തന്നെ അവനെ അങ്ങ് പകർത്തി. മുന്നിലെവിടെയോ ഒരു വേട്ട നടന്നിരിക്കുന്നു. നമ്മുടെ സാരഥിക്ക് കോൾ വന്നിരിക്കുന്നു. വണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ കാടിനുള്ളിൽ നമ്മൾ കണ്ട ഒരു സ്പോട്ടിൽ സ്പോട്ടഡ് ഡിയർ കൊല്ലപ്പെട്ടിരിക്കുന്നു. പാതി കഴിച്ചിട്ട് പോയിരിക്കുകയാണ്. ആരാണ് ഈ വേട്ട നടത്തിയെന്ന അന്വേഷണം വീണ്ടും നമ്മൾ ആ ഭീകരജീവിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. നമുക്ക് മുന്നിൽ വേട്ടയ്ക്കിറങ്ങിയ അവ വേട്ട നടത്തിയിരിക്കുന്നു. കൺമുമ്പിൽ കാണുവാൻ കഴിയുമായിരുന്ന ആ വേട്ട നമുക്ക് മിസ്സായിരിക്കുന്നു. സംശയം ബാക്കി നിൽക്കുന്നു. കാട്ടുനായ്ക്കൾ ബാക്കി വെച്ച് പോകാറില്ല. ഇതെന്താണ് ഇട്ടേച്ചു പോയിരിക്കുന്നത്? ചിന്തകൾ കാട് കയറി. ഈ കാടിനുള്ളിലാണ് മൂർക്കര ഫീമെയിലും കുട്ടികളും ഉള്ളത്. കടുവയുടെ സാന്നിധ്യം കണ്ട് ഇട്ടിട്ട് പോയതാവാം. കടുവ പോലെയുള്ള എന്തോ ജീവികളുടെ സാന്നിധ്യമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഇവ പിന്മാറിയിരിക്കുന്നത്. വണ്ടികളുടെ സാന്നിധ്യം കണ്ടാലൊന്നും ഇവ പിന്മാറുകയില്ല. എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാകുന്നില്ല. മാനിൻ്റെ ഒരു വശം മാത്രമാണ് കഴിച്ചിരിക്കുന്നത്. തീർച്ചയായും അവ തിരിച്ചു വരും. മൂർക്കര തടാകത്തിന് ചുറ്റിനും എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അതിന് പണിക്ക് വന്നവർ പരിസരത്തെല്ലാം ഉണ്ട്. പണിക്ക് വന്നവരിലെ ഒഫീഷ്യൽസ് വണ്ടി നിർത്തി തടാകത്തിനടുത്ത് ഇറങ്ങിയിരിക്കുന്നു. തൊട്ടടുത്ത് കടന്നു വന്ന ജെ എൽ ആർ വണ്ടിയുടെ ഡ്രൈവർ അവർക്ക് നേരെ ദേഷ്യപ്പെട്ടു. ഒന്നും മിണ്ടാതെ തന്നെ വണ്ടിയിൽ കയറി. അക്കരെ വശത്താണ് പണി നടക്കുന്നത്. കുങ്കിയാനകൾ ഉൾപ്പെടെ കളത്തിലുണ്ട്. രണ്ടാനകളും ആനപ്പാപ്പാന്മാരും ഉൾപ്പെടെ ക്ഷേത്രത്തിന് മുന്നിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. പണിക്ക് വന്നവർ കാഴ്ച കാണുവാൻ ഇറങ്ങിയതാണ്. മുന്നിൽ കടുവയും കാട്ടുനായ്ക്കളുടെയും സാന്നിധ്യമുണ്ട്. അവിടെയാണ് പണിക്ക് വന്നവർ പണി നടത്താൻ ഇറങ്ങിയത്.
കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആ ഭീകരജീവി ഇറങ്ങി വന്നിരിക്കുന്നു. കുറച്ച് വേഗത്തിൽ തന്നെ അവൻ കാഴ്ചയിലേക്ക് വന്നു. ഇരയ്ക്ക് നേരെ വന്ന് ഇരയുടെ കഴുത്തിന് താഴെ കടിച്ചു തൂക്കിയെടുത്തു. സെന്നക്കാടിലേക്ക് പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു. ചിന്തകൾ ശരിയായിരിക്കുന്നു. ഇരയുടെ ഒരു അംശം പോലും ഇവൻ ബാക്കി വയ്ക്കാറില്ല. എന്തോ കണ്ട് പേടിച്ചുള്ളിലേക്ക് പോയതാണ്. മനസ്സിൽ ഉറപ്പിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ ബാക്കി തീർത്തിട്ടാണെന്ന് തോന്നുന്നു ഉള്ളിലേക്ക് കയറിപ്പോയവൻ തിരിച്ചിറങ്ങി വന്നിരിക്കുന്നു. വെള്ളത്തിനരികിലേക്ക് വന്നവൻ ദേഹം വെള്ളത്തിൽ താഴ്ത്തി കുറച്ച് വെള്ളം കുടിച്ചിരിക്കുന്നു. ഒപ്പം ഒരു ശരീരം തണുപ്പിക്കലോ. അവൻ്റെ വയറ് വീർത്ത് തന്നെ നിൽക്കുന്നു. മിനിറ്റുകൾക്ക് മുമ്പ് ജീവനോട് പുല്ല് തിന്നു നടന്ന ഒരു ജീവി ഇവയുടെ വയറിനുള്ളിലായിരിക്കുന്നു. വെള്ളം കുടിയും തണുപ്പിക്കലും കഴിഞ്ഞ് കടന്നു വന്നവൻ മടങ്ങിയിരിക്കുന്നു. കടുവ കാഴ്ച മുന്നിലെത്തിയിട്ടില്ല. എങ്കിലും കാട് കാഴ്ചയിലെ ഭീകരതയുടെ മുഖവും വലുപ്പത്തിൽ കേമന്മാരുമെല്ലാം കാഴ്ചകളായിരിക്കുന്നു. സഫാരി ഇവിടെ അവസാനിക്കുകയാണ്. മൂർക്കരയിലെ അമ്മക്കടുവയെ കാഴ്ചയുമായി വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. ആ വലിയ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പ്രകൃതിയിലേക്കും വന്യജീവികളിലേക്കുമുള്ള യാത്രകൾ തുടരുന്നു. വീണ്ടും കാണാം. Juby Karikkadan, M T I.